അങ്ങനെ പാരീസ് ഒളിമ്പിക്സ് ആരംഭിക്കാൻ പോവുകയാണ്. പക്ഷേ ഒരു കൗതുകകരമായ ഒരു കാര്യം, ഇക്കുറി പാരീസ് ഒളിമ്പിക്സിന് ഇസ്രായേൽ കമാൻഡോകൾ പോകുന്നുണ്ടെന്ന് കേട്ടു, ശരിയാണോ?
അതെ, പക്ഷേ അവർ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടല്ല പോകുന്നത്. അത്ലറ്റുകൾക്ക് സംരക്ഷണ കവചം ഒരുക്കുക എന്നുള്ളതാണ് ഈ കമാൻഡോകളുടെ ഉദ്ദേശം.
അതെന്താണ്, ഇസ്രായേൽ അത്ലറ്റുകൾക്ക് ഭീഷണി വല്ലതും ഉണ്ടോ?
അതെ, ഇപ്പോൾ ഇസ്രയേലിൻ്റെ 15 അത്ലറ്റുകൾക്ക് ഭീഷണി സന്ദേശം കിട്ടിയിട്ടുണ്ട്. ആ ഭീഷണി സന്ദേശം പീപ്പിൾ ഡിഫൻസ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ അത് അധികം കേട്ടിട്ടുള്ള അല്ല, പുതിയ എന്തോ ഏർപ്പാടാണ്.
വീഡിയോ കേട്ടിട്ടില്ല. അതെ അതെ,
അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ വേറൊരു സംഗതിയിൽ ഇതൊരു
ഒരു ഗ്രൂപ്പ്, ഒരു സ്പെഷ്യൽ ഗ്രൂപ്പിനെ രൂപീകരിച്ചായിരിക്കും.
ആയിരിക്കും. ഇതൊരു ബോട്ടിൽ നിന്നാണ്, ബോട്ട് BOT, അതിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്.
ബോട്ടെന്ന് പറഞ്ഞാൽ ഈ ചാറ്റ് ബോട്ട് AI പോലെ ഉണ്ടാക്കുന്ന ഓട്ടോമാറ്റിക്കായിട്ട് റിപ്ലൈ മെസ്സേജ് കൊടുക്കും.
അതെ അതെ അതെ. അപ്പം ആരാണെന്ന് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. അതാണ് ഒരു ബോട്ടാണല്ലോ വെച്ചിരിക്കുന്നത്, വ്യക്തിയാണല്ലേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ, ടെററിസ്റ്റ് ആണോ അല്ലയോ.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് ഭീഷണി കിട്ടിയിരിക്കുന്നത്. 1972 മ്യൂണിക് ഒളിമ്പിക്സിൽ പലസ്തീൻ ടെററിസ്റ്റുകൾ മറ്റേ 11 അത്ലറ്റുകളെ
ഇസ്രായേലി
റാഞ്ചിയതും 3 പേരെ കൊന്നതുമൊക്കെയുള്ള ഓർമ്മപ്പെടുത്തലുകളൊക്കെ അതിൻ്റെ അകത്തുണ്ട്. എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്, അതിനാൽ പാരീസിലേക്ക് നിങ്ങൾക്ക് ക്ഷണമില്ല. വിമാനത്താവളം, ഹോട്ടൽ, തെരുവ്, നിങ്ങൾ എവിടെ ഇറങ്ങിയാലും ഞങ്ങൾ പിന്നാലെ ഉണ്ടാകും, ഞങ്ങൾ നിരീക്ഷിക്കും, ശ്രദ്ധിക്കും, കൊന്നുകളയും. ഇത് ഞങ്ങളുടേതാണ് ഈ ഒളിമ്പിക്സ്,
ഓ അത് ശരി.
ഇത് ഞങ്ങളുടേതാണ്. പ്രിപ്പയർ ഫോർ ഇൻഡിഫദ,
ഓ ഇൻതിഫാദ. ആ
കലാപത്തിന് തയ്യാറായിരിക്കും എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇൻതിഫദ അല്ലെങ്കിൽ വിപ്ലവം, അറ്റാക്ക്, വിപ്ലവം എന്നൊക്കെ പറയുന്ന സംഗതി, അതിന് തയ്യാറായിരിക്കും.
ഓക്കെ, ഇൻതിഫാദ കലാപമല്ല, അറ്റാക്കാണ്.
അപ്പോൾ ഒരു ഇൻതിഫദ ഭീഷണി, ജിഹാദ് എന്ന് പറയാം അവരുടെ ഭാഷയിൽ, അത് നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഭീഷണി. ഇസ്രയേൽ അത്ലറ്റുകളുടെ പതാക വഹിച്ചൊരാൾ മുമ്പിൽ നീങ്ങുമല്ലോ ആ ഉദ്ഘാടനത്തിൽ, അത് പീറ്റർ പാൽച്ചിക് എന്ന് പറഞ്ഞ ആളാണ്. അങ്ങേർക്കുണ്ട് ഭീഷണി. നീന്തൽ താരം മെയ്റോൺ അമീർ ചെറൂത്തി, അങ്ങേർക്കുണ്ട് ഭീഷണി. അവർക്കുള്ള ക്ഷണം എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ വിലാപയാത്ര തുടങ്ങിയിരിക്കുന്നു, അതിന് നിങ്ങളെ ക്ഷണിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ അത് ശരി.
കാവ്യാത്മകമായിട്ടാണ് ഒരു ബോട്ട് ആണ് സന്ദേശം അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇസ്രയേൽ അയക്കുന്നത് ഈ സായുധ ഷിൻബത്ത് ഏജൻസിനെയാണ് അയക്കുന്നത്, കമാൻഡോസ് ഷിൻബത്ത് ആണ്.
അങ്ങനെ മന്ത്രി മിക്കി സൊഹർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഈ ഷിൻബത്ത് എന്ന് പറയുന്നത് ആഭ്യന്തര കാര്യങ്ങൾക്കുള്ള ചാര അവരുടെ ഏജൻസിയാണ്, കമാൻഡോസ്.
നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറയുന്ന പോലെ.
ആ അതെ, ഫോറിൻ ഏജൻസിയാണ്. വിദേശ കാര്യങ്ങൾക്ക്, വിദേശത്തൊക്കെ പോയി കാര്യം ചെയ്യുന്നതാണ് ഈ മൊസാദ്. മിലിറ്ററി അവരുടെ ഏജൻസിയാണ് അമാൻ. അപ്പോൾ ഈ ഷിൻബത്തിനെയാണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. 88 അത്ലറ്റുകളാണ് ഇസ്രയേലിൽ നിന്ന് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. ഈ വാർത്ത ഞാൻ വായിച്ചത് ടൈംസ് ഓഫ് ഇസ്രയേലിൽ ആണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. ഇവിടെ ഒന്നും കണ്ടില്ല. ടൈംസ് ഓഫ് ഇസ്രയേലിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 1972 ഈ പറഞ്ഞ ഒളിമ്പിക്സിൻ്റെ സമയത്ത് ഭീകരമായ ഒരു ഓർമ്മ ഉള്ളതാണ് അവർക്ക്. അത് Palestine militant organisation Black September, Black September എന്നായിരുന്നു അതിൻ്റെ പേര്.
PLO, കറുത്ത സെപ്റ്റംബർ കേട്ടിട്ടുണ്ട്.
അത് ആ 8 ഭീകരരാണ് ഇസ്രയേൽ അത്ലറ്റുകളെ, ബ്ലാക്ക് സെപ്റ്റംബറിലെ 8 അത്ലറ്റുകളാണ് ഇസ്രയേൽ അത്ലറ്റുകളെ, സോറി ടെററിസ്റ്റുകളാണ് ഇസ്രയേൽ അത്ലറ്റുകളെ ആക്രമിച്ചത്. അവർ ഒളിമ്പിക് വില്ലേജിൽ നുഴഞ്ഞു കയറി, സാധാരണ അങ്ങോട്ട് പ്രവേശനം ഇല്ലല്ലോ, നുഴഞ്ഞു കയറിയിട്ട് ഇസ്രയേൽ ഒളിമ്പിക് ടീമിലെ 2 പേരെ, 2 അംഗങ്ങളെ കൊന്നു, 9 പേരെ ബന്ദികളാക്കി. അവരെയും ഈ ഇസ്രയേൽ രക്ഷിക്കാൻ നോക്കിയിട്ട് കഴിഞ്ഞില്ല, അവരെയും കൊന്നു. അതിലൊരാൾ കോച്ചായിരുന്നു. അങ്ങനെ 9 2 11 പേരെ അന്ന് ഇസ്രയേലിന് നഷ്ടപ്പെട്ടു. അത് ബ്ലാക്ക് സെപ്റ്റംബറിൻ്റെ അന്നത്തെ കമാൻഡർ ലത്തീഫ് അത്തീഫ് എന്ന് പറഞ്ഞ ആളായിരുന്നു. അയാൾ ഈ ഓപ്പറേഷനെ വിളിച്ചത് ഇക്രിത്ത് ആൻഡ് ബിറാം എന്നാണ് ഓപ്പറേഷൻ്റെ പേര്.
അതെവിടെ വെച്ചായിരുന്നു?
Munich, പശ്ചിമ Germany.
Munich Olympic. Okay okay.
ആ ഇക്രിത്ത് ആൻഡ് ബിറാം എന്നാണ് ഓപ്പറേഷൻ്റെ പേര്. അത് രണ്ടും ഈ 1948 വാറുണ്ടല്ലോ, ഈ ഇസ്രയേൽ വാർ, അന്ന് ഇസ്രയേൽ ഒഴിച്ചു കളഞ്ഞ 2 പലസ്തീൻ വില്ലേജുകളുടെ, ഗ്രാമങ്ങളുടെ പേരാണ് ആ ഓപ്പറേഷൻ അവരിട്ടിരുന്നത്. അപ്പോൾ ഇതിന് പശ്ചിമ ജർമ്മനിയിലെ നിയോ നാസിസ് ഈ ഭീകരർക്ക്, പലസ്തീൻ ഭീകരർക്കെന്ന് സഹായം, പിന്തുണ കൊടുത്തിരുന്നു.
പിന്തുണ.
ഇവരുടെ ആവശ്യം, ഈ അഫീഫ് ഡിമാൻഡ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 234 പലസ്തീൻ തടവുകാരെ ഇസ്രായേലിൻ്റെ പിടിയിലുള്ളത് തടവുകാരെ മോചിപ്പിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. അത് പലസ്തീൻ സംഘടനകളായ Red Army faction, Andreas Baader, Ulrike Meinhof തുടങ്ങിയ സംഘടനകളിൽപ്പെട്ട 234 പേരെ വിടണം എന്നാണ് പറഞ്ഞിരുന്നത്. ഈ പശ്ചിമ ജർമ്മനിയുടെ പോലീസ് മറ്റേ ആ ഗ്രാമത്തിലേക്ക് ചെന്നിട്ട് ബ്ലാക്ക് സെപ്റ്റംബറിൻ്റെ 5 പേര്, 8 ഭീകരരിൽ 5 പേരെ വെടിവെച്ച് കൊന്നു. പക്ഷേ ഹോസ്റ്റേജസിനെ ജീവനോടുകൂടി കിട്ടിയില്ല.
അവർ കൊന്നു അല്ലേ?
അതിനു മുമ്പ് ഈ പോലീസ് നുഴഞ്ഞു കയറി എന്നറിഞ്ഞപ്പോൾ അവർ ഹോസ്റ്റേജസിനെ കൊന്നു. കാരണം അവരുടെ ജീവൻ അപകടത്തിലാണ് എന്നവർക്ക് മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ ഹമാസ് ഈ ഇസ്രയേൽ യുദ്ധത്തിന് വേറൊരു
മാനം കൊടുക്കുകയാണ്. നമ്മൾ പറയുന്നത് സംഗീതവും കലയും കായിക വിനോദങ്ങളുമൊക്കെ ലോക രാജ്യങ്ങളുടെ അതിരുകൾക്കപ്പുറത്ത് മനുഷ്യനെ ഒന്നിപ്പിക്കുന്ന വലിയ ഈവൻസ് എന്നാണ് പറയുന്നത്.
മാനം.
ഇപ്പോൾ കായിക ലോകത്ത് പോലും നേരെ ചോര പുരണ്ട കഥയാണ് മ്യൂണിച്ചിലെ അവസ്ഥ പറഞ്ഞത്. പണ്ട് ഈ ഫുട്ബോൾ കളിയിൽ തോറ്റ ടീമിനെ കൊന്ന ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. ബ്രസീലിൻ്റെയൊക്കെ
ഈ ഹമാസ് ഒക്ടോബർ 7-ാം തീയതി ആക്രമിക്കുമ്പോൾ ഒരു സംഗീത പരിപാടിയായിരുന്നു.
സംഗീത നിശ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒളിമ്പിക്സ് പറഞ്ഞാൽ ലോകം മുഴുവൻ ഒരു മനസ്സായി ഒരേ ആവേശത്തിൽ നിൽക്കുന്ന സമയത്ത് പോലും അവിടെ ഭീകരവാദത്തിൻ്റെ ആകാംക്ഷയുടെ ഭയത്തിൻ്റെയൊക്കെ അന്തരീക്ഷം ജനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇവരെത്ര ക്രൂരന്മാരാണല്ലേ?
ഇപ്പോൾ മോസ്കോയിലെ IS ആക്രമണം നടന്നില്ലേ മാർച്ചിൽ, അതും ഒരു കൺസർട്ട് ഹാളിലായിരുന്നു സംഗീത പരിപാടി.
അതെ അതെ അതെ. അല്ല, സംഗീതം ഹറാമാണല്ലോ,
ഓ
അങ്ങനെയുണ്ടല്ലോ.
സംഗീതം, സിനിമ, കല എല്ലാം.
അപ്പോൾ ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ലോകത്തിലെ ഏറ്റവും വലിയ കായിക വിനോദം ആരംഭിക്കാൻ, അതിനെ സമാരംഭം കുറിക്കാൻ. നമുക്കെല്ലാ ആശംസകളും നേരാം. അത് ഈ പറഞ്ഞ പോലെ യുദ്ധത്തിൻ്റെയും വെറുപ്പിൻ്റെയും കാലുഷ്യത്തിൻ്റെയും ചോരയുടെയും ഒരു ഉത്സവമായി മാറാതിരിക്കട്ടെ.
ഇസ്രയേൽ അത്ലറ്റുകൾക്കാണ് ഭീഷണിയെങ്കിലും ആ പാരീസിലെ മൊത്തം ഒളിമ്പിക്സിൻ്റെ ഒരു അവസ്ഥയ്ക്ക് തന്നെ ഒരു ടെൻഷനാണത്.
അതെ, ഒരു ടെൻഷനാണ്. ഏതായാലും എല്ലാ ടെൻഷനുകളും മാറട്ടെ, വിനോദം ആവേശം കത്തിപ്പടരട്ടെ.
അപ്പോൾ ഈ കല, കായിക മത്സരങ്ങൾ ഇതിനൊക്കെയാണ് ഈ ഭീഷണി. ഒരു വശത്തു നിന്ന് IS ചെയ്തുകൊണ്ടിരിക്കുന്നു ഇത്. ഇപ്പോൾ ഒമാനിലും IS ആക്രമണം നടത്തി.
അല്ല, ഈ താലിബാനിൽ പോലും കായിക വിനോദങ്ങളൊക്കെ നിരോധിച്ചിട്ടുണ്ടെന്ന് കേൾക്കുന്നു.
അവിടെയൊന്നും താലിബാൻ മറ്റേ തിയറിയിലൊന്നും ഇതൊന്നും ഉൾപ്പെടുന്നില്ല. മറ്റേ നമ്മുടെ ഇറാനിൽ ഖമേനി ആയാലും മുമ്പത്തെ ഖൊമേനി ആയാലും
അവിടെ ആട് മേയ്ക്കൽ മാത്രമേ ഉള്ളൂ അല്ലേ? ഇറാൻ ഒളിമ്പിക്സിൽ പങ്കെടുക്കാറില്ലേ?
ഇതൊന്നും അവർ സമ്മതിക്കില്ല. കാരണം മക്ബൽ ബാഫിൻ്റെ സിനിമകളൊക്കെ ഇവിടെ വരുമ്പോൾ അവിടുത്തെ ഈ സാഹചര്യങ്ങളാണല്ലോ സിനിമയിലുമൊക്കെ സിംബോളിക്കായിട്ടാണ് ചിത്രീകരിച്ചിരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അവിടുത്തെ ഈ കലാപ്രവർത്തകർക്കൊക്കെ എപ്പോഴും ഭീഷണിയുണ്ട്. അങ്ങനെയാണ് ഈ
പക്ഷേ സ്പോർട്സിന് അങ്ങനെ വലിയ വിലക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല പൊതുവിൽ.
ഇതെന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഇസ്രയേലികൾക്ക് അവർ വിദേശത്ത് പോകുമ്പോഴും ഞങ്ങൾ ഭീഷണി ഉയർത്തും, നിങ്ങൾ സുരക്ഷിതരല്ല സുരക്ഷിതരല്ല എന്നുള്ള സന്ദേശമാണ് കൊടുക്കുന്നത്.
ലോകത്തൊരിടത്തും നിങ്ങൾ സുരക്ഷിതരല്ല. കാരണം ലോകത്തെല്ലായിടത്തും ഞങ്ങളുടെ ആളുകളുണ്ട്.
അതെ, ഇത് നിങ്ങളുടേതല്ല എന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെയാണ് ഈ ഒളിമ്പിക്സ് അവരുടേതാകുന്നത്?
അല്ല, ഈ ലോകം നിങ്ങളുടേതല്ല എന്ന് പറയുന്നവരോട് സ്പോർട്സ് ഒരു മാമാങ്കം നിങ്ങളുടേതല്ല എന്ന് പറഞ്ഞതിൽ കെറുവിക്കേണ്ട കാര്യമൊന്നുമില്ല. ലോകം ഞങ്ങളുടേതാണ് എന്ന് പറയുന്ന കൂട്ടരാണ്.
ലോകം ഞങ്ങളുടേതാണ് എന്ന് പറയുന്നത് ആഗോള അജണ്ടയാണ്. കുറച്ച് കഴിയുമ്പോൾ അവരുടേതാക്കി വർഷവും തീയതിയൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. 2048 48 ഇസ്രയേലിൻ്റെ ശതാബ്ദിയാണ്.
47. ഓ
അതാണ് ഈ 2047-ൻ്റെ.
ഓ ഓ ഓ ഓ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ.
2048 ആകുമ്പോൾ പലസ്തീൻ വേണ്ടാന്ന് തീരുമാനിച്ചിട്ടുണ്ടല്ലോ.
ഓ, 2047 ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുത്തിട്ട് ഇന്ത്യ പോയി ഇസ്രായേലിനെ ആക്രമിക്കായിരിക്കും അല്ലേ?
അതെ, അത് 1947-ൻ്റെ ശതാബ്ദിയിൽ 2047, അതാണ് ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രം.
അതായിരിക്കും ഒരു പദ്ധതി. അല്ല, അത് മാത്രമല്ല, അപ്പോൾ പിറ്റേ വർഷം ഇസ്രായേലിൻ്റെ വാർഷികമാണ്.
അതെ.
അപ്പോൾ പിന്നെ ഇന്ത്യക്ക് പോയി ആക്രമിക്കാമല്ലോ, നമ്മളല്ലേ ഭരിക്കുന്നത്. 47 ഇവിടുത്തെ
ഓ, ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം വന്നല്ലോ അല്ലേ?
വന്നു കഴിഞ്ഞാൽ, ഇസ്ലാമിക ഒരു രാഷ്ട്രം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പാലസ്തീനെ സംരക്ഷിക്കൂലേ, ഇസ്രായേലിനെ ആക്രമിക്കൂലേ?
ആ ആ അതെ അതെ അതെ. അവരുമായിട്ടുള്ള വാണിജ്യം എല്ലാ ബന്ധവും വിച്ഛേദിക്കും. പിന്നെ അവിടെ ഹമാസിൻ ഒരു അവിടെ ഒരു താവളം.
അതിനു മുമ്പ് ഈ ജയിലിൽ കിടക്കുന്ന ചേട്ടന്മാർ പുറത്തിറങ്ങുമോ?
ഏത് ചേട്ടന്മാര്?
ഈ 2047 ഇവിടെ ഭരണം പിടിക്കാൻ പോയവർ
സിദ്ദിഖാപ്പനും കൂട്ടരുമൊക്കെ.
സിദ്ദിഖാമൻ പുറത്തുണ്ട്, വേറെ വേറെ കുറേ ആളുകളുണ്ടല്ലോ.
ആ സിദ്ദിഖാപ്പനെ ഇടതുപക്ഷം ഇവിടെ സ്വീകരിക്കുന്നുണ്ടല്ലോ.
അതെ, ആധുനിക മലയാള പത്രപ്രവർത്തനത്തിൻ്റെ തലതൊട്ടപ്പനായിട്ട് പ്രഖ്യാപിക്കാനായിരിക്കും
കട്ടിങ് സൗത്തിൻ്റെ ഒക്കെ ഒരാളാണ്. അപ്പോൾ 2047 എന്നൊക്കെ പറയുന്നത് അവരുടെ രാഷ്ട്ര നിർമ്മിതിയുടെയൊക്കെ വർഷമാണ്. ഇന്ത്യയിലെ ശതാബ്ദി വർഷമാണത് സ്വാതന്ത്ര്യത്തിൻ്റെ. അതാണ് അവിടെ 2048 ഇസ്രയേലിൻ്റെ ശതാബ്ദിയാണ്. അപ്പോൾ അവിടെ ഉണ്ടാവരുത് എന്നുള്ളതാണ് ഇസ്രയേൽ.
ആയിരിക്കാം. ഏതായാലും ഒളിമ്പിക്സ്, പാരീസ് ഒളിമ്പിക്സ് ഇനി പത്രത്താളുകളിലും ടെലിവിഷനിലും നിറയാൻ പോവുകയാണ്.
പാരീസിന് പ്രാധാന്യമുണ്ടല്ലോ. യൂറോപ്യൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഇടത് പക്ഷം അവിടെ കൂടുതൽ സീറ്റുകൾ തുടർന്ന് നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, യൂറോപ്യൻ പാർലമെൻ്റ് അല്ല, ഫ്രഞ്ച് പാർലമെൻറ്റ് നാഷണൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കൂടുതൽ സീറ്റുകൾ കിട്ടിയ ഒരു ഊറ്റം അവിടെ ഉണ്ട്.
അതെ അതെ.
കാരണം അവർ ഈ ജിഹാദി എലമെൻറ്റുകളെ കൂടി പിടിച്ചിട്ടുണ്ട് കൂട്ടത്തിൽ.
അതെ അതെ. ലെഫ്റ്റ് ജിഹാദി ഭരണമാണ് ഫ്രാൻസിൽ ഇപ്പോൾ വരാൻ പോകുന്നത്.
ഭരണമാണ് ഫ്രാൻസിൽ.
ഫ്രാൻസ് അനുഭവിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.